ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. യു കെയിൽ നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഏതൊക്കെ ജോലികൾ നിങ്ങൾ ചെയ്യാൻ പറ്റും, അതിനെങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം എന്നതിനെക്കുറിച്ച് നമ്മൾ ഈ വീഡിയോ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വിശേഷങ്ങൾ. അപ്പോൾ നമ്മൾ മുൻപേ ഒരു വീഡിയോയിൽ തന്നെ, ഇതിനു മുമ്പ് ചെയ്തൊരു വീഡിയോയിൽ തന്നെ നമ്മൾ യു കെയിൽ എന്തുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വരണം എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ. അപ്പോൾ ആ വീഡിയോയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. Minimum wage, basic minimum wage തന്നെയാണ് ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത് കേട്ടോ. അത് ഏതൊരു തൊഴിലിനും, നഴ്സാവട്ടെ, ഡോക്ടർ ആവട്ടെ, ലൈക്ക് ഹെൽപ്പർ ആവട്ടെ, റെസ്റ്റോറൻറ്റ് വെയിറ്റർ, ഏത് ജോലിക്ക് വേണമെങ്കിലും ഒരു മിനിമം വേജ് ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങളൊരു സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇരുപത് മണിക്കൂർ മാത്രമേ നമുക്ക് ഒരാഴ്ചയിൽ വർക്ക് ചെയ്യാൻ സാധിക്കൂ എന്നുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ട്വൻറ്റി അവേഴ്സാണ് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഈ ട്വൻറ്റി അവേഴ്സിന് കൂടുതൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പി എസ് ഡബ്ല്യു ടൈമിലോ അതല്ലെങ്കിൽ വിസയുടെ അടുത്ത റിന്യൂവൽ ടൈമിലൊക്കെ അത് പ്രോബ്ലം ആയിട്ട് മാറാനും സാധ്യതയുണ്ട്. നിങ്ങൾ ആദ്യം നിങ്ങൾ ആലോചിക്കേണ്ടത്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ഈ രാജ്യത്തിലോട്ട് വന്നത് ജോലി ചെയ്യാനായിരിക്കും. പക്ഷേ നിങ്ങൾ നിയമപരമായിട്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് ഒരു പഠിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലേ? സ്റ്റുഡൻറ്റ് വിസയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ സ്റ്റുഡൻറ്റ് വിസയ്ക്ക് അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരിക്കലും ഇരുപത് മണിക്കൂർ കൂടുതൽ ഒരാഴ്ച ജോലി ചെയ്യരുത്. അത് വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് ആദ്യമേ നോട്ട് ചെയ്തേക്കുക. അപ്പോൾ ഈ പാർട്ട് ടൈം ജോബ്സിൽ നോക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ജോബ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഒരു ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഒരു മൂന്ന് രീതിയിലാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ജോബ് അപ്ലൈ ചെയ്യുന്നത്. അതായത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാം. അതേപോലെ കം അതാണ് ഏറ്റവും നമ്മൾ ഏറ്റവും കണ്ടുവരുന്ന ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള രീതി എന്ന് പറഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് ജോബ് അപ്ലൈ ചെയ്യുന്നതാണ് ഒന്നാമത്തെ രീതി. രണ്ടാമത്തെ രീതി എന്ന് പറഞ്ഞാൽ ഇൻഡീഡ്, റീഡ്, ലിങ്ക്ഡിൻ, അതേപോലെ total job, C V library, അതേപോലെ ഒരുപാട് ജോബ് സൈറ്റ്സ് ഉണ്ട്. ഇത് മുഖേന അപ്ലൈ ചെയ്യുന്നതാണ്. മൂന്നാമത്തെ എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു കമ്പനികൾക്ക് അവരുടേതായിട്ടുള്ള സൈറ്റ് ഉണ്ടാവുമല്ലോ. അതായത് കരിയർ, ഇപ്പോൾ എക്സാമ്പിൾ ഇപ്പോൾ മഡ്ഡി ആണെങ്കിൽ മഡ്ഡിയുടേതായിട്ടുള്ള ഒരു കരിയർ സൈറ്റ് ഉണ്ടാവും. അങ്ങനെ അതത് കമ്പനികളുടെ കരിയർ സൈറ്റ് മുഖേനയും അപ്ലൈ ചെയ്യാം. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ ഇവിടെ വന്നിട്ട് ജോബ് അപ്ലൈ ചെയ്യുന്നത്. ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വന്ന ശേഷം ഒരു സി വി ക്രിയേറ്റ് ചെയ്യുക. സി വിയിൽ നമ്മൾ കറക്റ്റ് ആൾക്ക് എന്താ നമ്മൾ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം, എന്തായാലും പാർട്ട് ടൈം ജോബ്സും യാതൊരുവിധ എക്സ്പീരിയൻസും ആവശ്യമില്ല എന്ന് എന്നുള്ളതാണ്. എങ്കിലും എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ടെങ്കിൽ അവരുടെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്ത് നല്ലൊരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ല വൃത്തിയുള്ള ഭംഗിയുള്ള ഒരു സി വി ക്രിയേറ്റ് ചെയ്യുക ഡയറക്റ്റ് ആയിട്ട് നമ്മൾ അപ്ലൈ ജോബ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് നമ്മൾ നമ്മൾ താമസിക്കുന്ന സ്ഥലം എവിടെയാണോ അത്, അതിനു മുമ്പ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ യൂണിവേഴ്സിറ്റി തിരഞ്ഞെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഒരിക്കലും ഔട്ടർ ആയിട്ടുള്ള ഏരിയ തിരഞ്ഞെടുക്കരുത്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും കൂടുതൽ നിങ്ങൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ബേസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഔട്ടർ ഏരിയ ഒരുപാട് ഔട്ടറിലോട്ട് പോവാതെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയിൽ ഇരിക്കുന്നത് നല്ലതായിരിക്കും. ബട്ട് അറ്റ് the same time അതുകൊണ്ട് കുറച്ച് ഡീമെറിറ്റ്സ് ഉണ്ടെന്ന് വെച്ചെങ്കിൽ നമുക്ക് റെന്റ് കൂടുതലായിരിക്കും. ഔട്ടർ ആകുമ്പോൾ റെന്റ് കുറയും. ഓക്കെ, ഔട്ടറിലാകുമ്പോൾ റെന്റ് കുറയും, ബട്ട് നമ്മൾ താരതമ്യേന റെന്റ് കൂടുതലായിരിക്കും കുറച്ച് ഉള്ള ഏരിയയിൽ, I mean town ഏരിയയിലൊക്കെ ആകുമ്പോൾ. പക്ഷേ അപ്പോൾ നമുക്ക് ജോലി കിട്ടാനും സാധ്യത കൂടുതലാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് ബാലൻസ് ചെയ്യുന്ന രീതിയിലായിരിക്കണം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഡയറക്റ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ സി വി എല്ലാം ക്രിയേറ്റ് ചെയ്തിട്ട് സി വി കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള ഷോപ്സുകളിലെല്ലാം പോവുക. സാധാരണ കടകളുണ്ടാവും, ഒരുപാട് ശ്രീലങ്കൻ കടകളുണ്ടാവാം. അപ്പോൾ ലൈക്ക് അത് പിന്നെ അതേപോലെ കുറച്ച് വലിയ ടെസ്കോ, മോറിസൺ, ലിഡിൽ, പിന്നെ ഐസ്ലാൻഡ്, അങ്ങനെ ഒരുപാട് ഷോപ്സുകൾ ഇവിടെ ഉണ്ടല്ലോ, അസ്ദ, ഈ ഈ ഇത്യാദി ഷോപ്പുകളെല്ലാം പോയിട്ട് നമ്മൾ സി വി കൊടുക്കുക, അവരുടെ മാനേജേഴ്സിനെ കാണാൻ വേണ്ടി ശ്രമിക്കുക. മിക്കവാറും ചെറിയ ചെറിയ ഷോപ്സുകളാണെങ്കിൽ അവിടെ മാനേജേഴ്സ് ഉണ്ടായിരിക്കില്ല. ബട്ട് നമ്മൾ അവരുടെ അപ്പോയിൻമെൻറ്റ് എടുക്കുക, അവരുടെ മെയിൽ I D ചോദിക്കുക, എന്നാൽ നേരിട്ട് പോയിട്ട് സംസാരിച്ച് നമ്മളുടെ ആവശ്യം അവരുടെ അടുത്ത് പറയുക. ഞാൻ സ്റ്റുഡൻ്റ് ആണ്, സ്റ്റുഡൻറ്റ് വിസയിൽ വന്നതാണ്, സോ എനിക്ക് ട്വൻറ്റി അവേഴ്സ് വർക്ക് ചെയ്യാൻ പറ്റും, അപ്പോൾ എനിക്ക് അതിന് പറ്റിയ ജോബ്, പാർട്ട് ടൈം ജോബ് ഇന്ന ടൈം ഇന്ന ടൈമിൽ ഞാൻ ഫ്രീ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അവരടുത്ത് സംസാരിക്കുക. അപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ഒരിക്കലും ജോബ് റെഡി ആയിക്കോളണമെന്നില്ല, ജോബ് നമുക്ക് വേണ്ടി കാത്തിരിക്കില്ലല്ലോ. അപ്പോൾ ചിലപ്പോൾ അവർ നമ്മളുടെ സി വി ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുള്ള ഒരു അഞ്ചോ പത്തോ സി വി എടുത്ത് വെക്കണം. അപ്പോൾ നമ്മൾ അവിടെ സി വി കൊടുക്കുക. ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞായിരിക്കും അവർ നമ്മളെ വിളിക്കുക. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂവിന് പോവുക, ഇൻ്റർവ്യൂവിന് പോയി പ്രിപ്പയർ ആയിട്ട് നല്ല രീതിയിൽ പോയിട്ട് നല്ല ആത്മവിശ്വാസത്തോടെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് വിജയിച്ച് വരിക. ഓക്കെ, അതാണ് direct interview, I mean direct ആയിട്ട് അപ്ലൈ ചെയ്യുക എന്ന് പറയുന്ന മെത്തേഡ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഇൻ ഇൻഡീഡ്, അതേപോലെ Glassdoor, Reed, Total Jobs, C V Library തുടങ്ങിയ ഒരുപാട് ജോബ് സൈറ്റ്സ് ഉണ്ട്. അതിലൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുക. നമ്മളതിന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദിവസം അവർ വിളിക്കും. അപ്പോൾ അങ്ങനെ പോയിട്ട് നമുക്ക് ജോബ് അപ്ലൈ ജോബ് കിട്ടാനും സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് മെത്തേഡും പയറ്റി തെളിഞ്ഞ് വിജയിക്കാത്തവർക്ക് മൂന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നതാണ് ഈ പറഞ്ഞ ടെസ്കോ, മോറിസൺ തുടങ്ങിയ കം വലിയ വലിയ കമ്പനികൾക്കൊക്കെ അവരുടേതായിട്ടുള്ള ഒരു ജോബ് സൈറ്റ് ഉണ്ടാവും. I mean അവരുടേതായിട്ടുള്ള കരിയർ സൈറ്റ് ഉണ്ടാവും. അതിൽ പോയിട്ട് നമ്മളവരുടെ വേക്കൻസീസ് നോക്കിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്ത് വിടുക. അപ്പോൾ ലൈക്ക് ഇപ്പോൾ മഡ്ഡി, അതേപോലെ കെ എഫ് സി, അതിനൊക്കെ അതിൻ്റേതായ അവരുടേതായിട്ടുള്ള സൈറ്റിൽ തന്നെ പോയി നോക്കിയാൽ പോയി അപ്ലൈ ചെയ്താൽ മാത്രമേ ജോലി കിട്ടാൻ സാധ്യത കൂടുതലുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ, കാരണം അവർക്ക് വലിയ ശൃംഖലകളുള്ളതാണ്. I mean U K മൊത്തം പല സ്ഥലങ്ങളിലായിട്ട് അവർക്ക് ഒരുപാട് ഒരുപാട് സ്ഥാപനങ്ങളുള്ളതാണ്. അപ്പോൾ അവരുടെ സൈറ്റിൽ പോയി കഴിഞ്ഞാൽ ഏത് സ്ഥലത്താണ് വേക്കൻസി ഉള്ളതെന്നെല്ലാം അറിയാൻ പറ്റും. നമുക്ക് അങ്ങനെ ജോബ് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ മൂന്ന് രീതിയിലാണ് നമ്മൾ ജോബ് അപ്ലൈ ചെയ്യുക. അപ്പോൾ സൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഒരിക്കലും ഈ പറഞ്ഞ നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ കൊടുക്കുന്ന സി വി ആയിരിക്കരുത് സൈറ്റിൽ അപ്ലൈ ചെയ്യുമ്പോഴുള്ള സി വി. ഡിഫറൻസ് എന്ന് പറയുന്നത്, സൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ നാട്ടിലെ പോലെ ഒരു വ്യക്തിയല്ല നമ്മൾ ആ സി വി നോക്കി നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അതൊരു സിസ്റ്റമാണ്, സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ നമ്മൾ അങ്ങനെ അങ്ങനെ ഇരിക്കെ നമ്മൾ എന്താ പറയുക, കാണാനുള്ള ഭംഗിക്കല്ല പ്രാധാന്യം കൊടുക്കുക, അതിനുള്ള കണ്ടന്റിനാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞ ഡയറക്റ്റ് ഇന്റർവ്യൂവിന് പോകുമ്പോൾ സാധാരണ ഒരു സി വി കൊണ്ടുപോവുക. അതേപോലെ തന്നെ നമ്മൾ മെയിൽ നമ്മൾ മെയിൽ അയക്കുകയോ അതല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക വെബ്സൈറ്റിലൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സി വി കുറച്ചും കൂടി നല്ല രീതിയിൽ നോക്കിയിട്ട് ഒരു ഭംഗിക്കല്ല അവിടെ പ്രാധാന്യം, കണ്ടന്റിനാണ്. പിന്നെ സി വി വേറൊരു കാര്യം കൂടി ഉണ്ട്, ഓരോ ജോലിക്കനുസരിച്ചും പേഴ്സണലൈസ് ചെയ്യണം. നമ്മളിപ്പോൾ പാർട്ട് ടൈം ജോബ്സ് നോക്കുമ്പോൾ നമ്മളൊരിക്കലും നമ്മളെ പ്രൊഫഷൻ അനുസരിച്ചിട്ടുള്ള ജോബ്സ് അല്ലല്ലോ നോക്കുക. നമ്മളിപ്പോൾ റെസ്റ്റോറൻറ്റ് ഫീൽഡിൽ നമ്മൾ ജോബ് നോക്കും, അതേപോലെ തന്നെ at the same time accountant ആയിട്ട് നോക്കും, അറ്റ് the same time നമ്മൾ റീറ്റെയിലായിട്ട് വേറെ ഏതെങ്കിലും ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവായിട്ടൊക്കെ നോക്കും. അപ്പോൾ ഓരോ ജോലിക്ക് അനുസരിച്ച് നമ്മളുടെ സി വി നമ്മൾ എന്ത് ചെയ്യണം, പേഴ്സണലൈസ് ചെയ്യണം. ഇപ്പോൾ Sainsbury, Lidl, Tesco, O two, Cineworld, അങ്ങനെ കുറേ എന്താ സ്ഥാപനങ്ങളുണ്ട് കേട്ടോ, നമുക്ക് ജോബ് ലഭിക്കാൻ സാധ്യതയുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ നമുക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ തൊട്ടടുത്തൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഏതെങ്കിലുമൊക്കെ ഒരു വെബ്സൈറ്റിൽ പോയിട്ട് നോക്കുക, അതല്ലെങ്കിൽ നമ്മൾ അടുത്തുള്ള ഏതെങ്കിലും ഒരു ബിഗ് മോളിൽ, ബിഗ് ഷോപ്പിംഗ് മോൾ ഉണ്ടെങ്കിൽ ആ ഷോപ്പിംഗ് മോളിലുള്ള സ്ഥാപനങ്ങൾ ഏതൊക്കെയാണെന്ന് നമ്മൾ നോക്കിയിട്ട് ആ സ്ഥാപനങ്ങളൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുക, അവരുടെ വെബ്സൈറ്റിലൊക്കെ പോയിട്ട് അപ്ലൈ ചെയ്യുക. സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്ന ആൾക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ജോബ് ലഭിക്കാൻ സാധ്യതയുള്ളത് കേട്ടോ. കാരണം വന്ന സമയത്ത് തന്നെ ഡിസംബർ ആകുമ്പോഴത്തേക്ക് ഓണം സോറി ക്രിസ്മസിൻ്റെ തിരക്കായിരിക്കും, പിന്നെ ജാനുവരിയിൽ ന്യൂ ഇയറിൻ്റെ തിരക്കായിരിക്കും. അപ്പോൾ ക്രിസ്മസ് ന്യൂ ഇയർ തിരക്കിനോടനുബന്ധിച്ച് കടകളിൽ കുറച്ച് ബിസിനസ് കൂടും. അപ്പോൾ ഷോപ്പുകളിലൊക്കെ ആൾക്കാർക്ക് ജോലി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ സെപ്റ്റംബറിൽ നമ്മൾ സെപ്റ്റംബർ ഇൻടേക്കിൽ വരുന്ന ആൾക്കാർ മടിച്ചു നിൽക്കാതെ അത് അപ്പം തന്നെ എന്താ നമ്മൾ ജോബ് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ജോലി ലഭിക്കും. ഒരു ജനുവരി ഫെബ്രുവരി വരേക്കുള്ള ജോബ്, താൽക്കാലിക ജോബ് എന്തായാലും ലഭിക്കും. അപ്പോൾ ജനുവരി ഒക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് സുഹൃത്തുക്കളെ ഏൺ ചെയ്യും. സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ച് നമ്മൾ ഒരിക്കലും ഇൻട്രോവേർട്ടായിട്ട് ഇരിക്കരുത്. നമ്മൾ I mean നമ്മൾ ആദ്യം ഒരു കൺട്രിയിലോട്ട് വരുമ്പോൾ ആ കൺട്രിയുടെ സിറ്റുവേഷൻസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണം. അപ്പോൾ ഒരിക്കലും നമ്മൾ റൂമിൽ അടച്ചിരുന്നിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്താ നാട്ടിൽ നമ്മളധികം ഫ്രണ്ട്സിലോട്ട് സംസാരിക്കാത്ത ആളാണ് ഇവിടെ വന്നിട്ട് ഒരിക്കലും അങ്ങനെ ആവരുത്. നമ്മൾ മാക്സിമം ആൾക്കാരെ ഫ്രണ്ട്സ് നമ്മളെ സുഹൃത്ത് വലയത്തിലോട്ട് ആഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. കാരണം ഇത് വേറൊരു രാജ്യമാണ്, ഇവിടുത്തെ സംസ്കാരം വേറെയാണ്. അപ്പോൾ നമ്മൾ പലതും കണ്ടും കേട്ടു പറഞ്ഞ് നമ്മൾ പല ഇപ്പം നമ്മളെ നാട്ടിൽ തന്നെ ഒരു ഇരുപത് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു വ്യക്തി, ഒരു സ്റ്റുഡൻറ്റ് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ആ ആ വ്യക്തിയുടെ ഇരുപത്തഞ്ച് വയസ്സിൻ്റെ അനുഭവം നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? പല ടൈപ്പ് ആൾക്കാരായിട്ട് പരിചയം ഉണ്ടാവും. അപ്പോൾ നമുക്ക് പല ശീലങ്ങളും നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ നമ്മൾ യു കെയിൽ അല്ലെങ്കിൽ വേറൊരു രാജ്യത്ത് വരുമ്പോൾ നമ്മൾ അവിടുത്തെ ശീലങ്ങളൊക്കെ നമ്മൾ എങ്ങനെ അറിയാൻ പറ്റും? നമ്മൾ കുറഞ്ഞ കാലം കൊണ്ട് എല്ലാം പഠിച്ചെടുക്കാൻ സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളെ മാക്സിമം ആഡ് ചെയ്യുക, സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുക, അവരുമായിട്ട് സമയം സ്പെൻഡ് ചെയ്യുക. അങ്ങനെ അങ്ങനെ പുതിയ പുതിയ അറിവുകൾ, പുതിയ പുതിയ കാര്യങ്ങൾ ലഭിക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ പാർട്ട് ടൈമായിട്ട് ജോബ് ലഭിക്കുന്നത് നമുക്ക് ചിരി വരുന്നൊരു സംഭവം എന്താ അറിയോ? ഡോഗ് വാക്കർ. അതായത് നമ്മൾ എന്താ ഇവിടെ പട്ടി കുട്ടികളെക്കാൾ കൂടുതൽ പട്ടിക്കുട്ടികൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൺട്രിയാണ് യു കെ എന്ന് ഞാൻ മുൻപ് എൻ്റെ പല വീഡിയോകളും തുടക്കകാലത്ത് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം പോലും ഞാൻ കണ്ടു, ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളൊരു കുട്ടിയെ ലാളിക്കുന്നതിന് തുല്യമായിട്ടാണ് ഒരു പട്ടിക്കുട്ടിയെ ലാളിച്ചുകൊണ്ട് ഒരു ഫാമിലി ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ പ ആ പട്ടിക്കുട്ടിക്ക് ലൈക്ക് ഡ്രസ്സെല്ലാം ഇട്ട് കൊടുത്ത് വളരെ ലാളിച്ച് ചെറിയ കൊച്ചു കുഞ്ഞിനെ നോക്കുന്നവരെയാണ് ആ കുട്ടിയെ നോക്കുന്നത്, I mean ഒരു പട്ടിക്കുട്ടിയെ നോക്കുന്നത്. അപ്പം അത്രയും ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്ന ഒരു കൺട്രിയാണ് പെറ്റ്സിന്. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ ഇവരെന്ത് ചെയ്യും, ഇവർക്ക് ഒരുപാട് പെറ്റ്സൊക്കെ ഉള്ള ഉള്ള ആൾക്കാരുണ്ടാവാം, അവർ ജോലിയുള്ള ആൾക്കാരായിരിക്കും. അപ്പം നമുക്ക് കിട്ടാൻ സാധ്യതയുള്ളൊരു ജോബാണ് ഡോഗ് വാക്കർ എന്ന് പറയുന്നത്. അവരുടെ ഡോഗിനെ, അവരുടെ പെറ്റിനെ നമ്മൾ വൈകുന്നേരങ്ങളിൽ പാർക്കിലൂടെ നടത്തിപ്പിച്ച് കൊണ്ടുപോയിട്ട് അവരുടെ പ്രാഥമിക കൃത്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ട് കൂടെ നടക്കുന്ന ഒരു ചടങ്ങാണ് ഡോഗ് വാക്കർ എന്ന് പറയുന്നത്. അപ്പം അത് നമ്മൾ വിചാരിക്കും അത് മണിക്കൂറിന് ഒരു പന്ത്രണ്ട് പൗണ്ടെല്ലാം കിട്ടുന്നൊരു ജോലിയാണ് കേട്ടോ. പന്ത്രണ്ട് പൗണ്ട് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇൻറ്റു നൂറ് അപ്പോൾ കിട്ടുന്നൊരു ജോലിയാണ്. അപ്പോൾ നൂറ്റെട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ നമ്മൾ വിചാരിക്കുന്നത്ര എളുപ്പമല്ല അത്. കാരണം ഡോഗ്സ് പല ടൈപ്പ് ഡോഗ്സ് ആയിരിക്കും. നമുക്ക് ആദ്യം വേണ്ടത് ഈ പെറ്റ്സിനോടുള്ളൊരു താല്പര്യമാണ് അല്ലേ? ഒരു താല്പര്യം ഇല്ലാതെ നമുക്കൊരു ജോബ് ചെയ്യാൻ പറ്റില്ലല്ലോ. പെറ്റ്സിനോടൊരു താല്പര്യം വേണം, പിന്നെ ഡോഗ്സിനെ കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കണം, നമുക്ക് സർട്ടിഫിക്കറ്റ്, നമുക്ക് ലൈസൻസ് വേണം. സോ അത് ഡോഗ് വാക്കർ എന്ന് പറഞ്ഞ ജോബിനെ കുറിച്ചിട്ട് നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് എല്ലാ വിവരങ്ങളും. പിന്നെ ഡാറ്റ എൻട്രി ക്ലർക്ക് എന്ന് പറഞ്ഞ പല സ്ഥാപനങ്ങളിലും അവൈലബിൾ ആണ്. പിന്നെ പ്രൈവറ്റ് ട്യൂട്ടർ, ട്യൂഷൻ സെൻറ്റേഴ്സ് ഒരുപാടുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ട്യൂഷൻ സെൻറ്റേഴ്സ് ഒരുപാട് ഇവിടെയുണ്ട്. അപ്പോൾ ട്യൂഷൻ സെൻറ്ററുകളിലൊക്കെ നമുക്ക് ജോബ് കിട്ടാൻ സാധ്യതയും കൂടുതലാണ്. അതും ടൈമിംഗ് പാർട്ട് ടൈം ആയിട്ട് തന്നെ ആയിരിക്കും ജോബ് ചെയ്യാൻ പറ്റും. ഒരു കസിൻ ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ട്. വൈകുന്നേരം നാല് മണി മുതൽ വൈകുന്നേരം എട്ട് മണി വരെയൊക്കെ ആയിരിക്കും ജോബ് ഉണ്ടാവുക. കാരണം ഇവിടെ സ്കൂൾ കഴിഞ്ഞിട്ട് മൂന്നേകാലിന് കുട്ടികൾ ഇറങ്ങി നേരെ ട്യൂഷനിലോട്ടായിരിക്കും പോവുക. അപ്പം ട്യൂഷൻ സെൻറ്ററിൽ ഒരുപാട് വേക്കൻസീസുകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിന് യോഗ്യതകളിപ്പോൾ ഇൻ്റർവ്യൂ ആണ്. കറക്റ്റ് ബി എഡ് വേണം അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഡിഗ്രി ഉണ്ടായാൽ മതി. പിന്നെ നമ്മൾ ഇൻ്റർവ്യൂവിൽ എങ്ങനെയാണ് പെർഫോം ചെയ്യുക എന്നതനുസരിച്ചിട്ടാണ് ജോബ്സ് ലഭിക്കുക. വെയർ ഹൗസിലൊക്കെ ഒരുപാട് ജോബ് കിട്ടാൻ സാധ്യതയുണ്ട് കേട്ടോ. വെയർ ഹൗസിൽ എങ്ങനത്തെ വെയർ ഹൗസ്, ഇപ്പോൾ നമ്മളെ മോറിസൺ ആവട്ടെ, ടെസ്കോ ആവട്ടെ, അതേപോലെ അങ്ങനെ പല കമ്പനികളിൽ വെയർ ഹൗസുകളുണ്ടാവും. അതിലൊക്കെ ഒരുപാട് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് മലയാളികൾ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊരു സാധ്യതയുള്ള ഒരു മേഖല തന്നെയാണ് വെയർ ഹൗസിലൊക്കെ ജോലി ലഭിക്കാൻ. ഓക്കെ, പിന്നെ ഹോം കെയർ ആയിട്ട് കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും. കെയർ ഹോമിൽ വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആസ് യൂഷ്വൽ അറിയാലോ, നമ്മൾ ഇവിടെ മാത്രമല്ല ഇവിടെ എന്താ കെയർ ഹോം കെയർ, അപ്പോൾ ചില വീടുകളിലൊക്കെ അവരുടെ വയസ്സായ മാതാപിതാക്കളെ നോക്കാനുള്ള ജോബ് കിട്ടും. അതേപോലെ ആ ടൈപ്പ് ജോബ്സൊക്കെ ഒരുപാട് സ്റ്റുഡൻസ് ഇവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ കെയർ ഹോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. കെയർ ഹോമിലൊക്കെ വർക്ക് ചെയ്യുന്നത് കുറച്ച് റിസ്ക്കിയാണ്. നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ കുറച്ച് റിസ്ക്കിയാണ്. എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് നോ നോ വറീസ്, അവർക്ക് ജോലി ചെയ്യാൻ പറ്റും. പിന്നെ ഏത് ജോലിയും ചെയ്യാം, അങ്ങനെ അതിൽ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് നല്ല ധൈര്യത്തോടുള്ള ആൾക്കാർക്കൊക്കെ കണ്ണടച്ച് ചെയ്യാവുന്ന ജോലിയാണ്. കാരണം കെയർ ഹോമിൽ വർക്ക് ചെയ്യുമ്പോൾ കുറച്ച് വയസ്സായ ആൾക്കാരായിരിക്കും. അവരെ ഇടപഴ അവരോട് ഇടപഴകുമ്പോൾ നമ്മൾ കുറച്ചും കൂടിയും കുറച്ചും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കും. അവർ മാനസികമായിട്ട് നല്ല നിലയിലുള്ള ആൾക്കാരായിരിക്കില്ല, വളരെ വിഷമങ്ങളുള്ള ആൾക്കാരായിരിക്കും, ചിലപ്പോൾ കുറച്ച് ടെൻഷനുള്ള ആൾക്കാരായിരിക്കും, കുറച്ച് കുറച്ച് മാനസിക നില തെറ്റിയ ആൾക്കാരായിരിക്കും. അപ്പോൾ അവരൊക്കെ ഡീൽ ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ നമ്മൾ പഠിച്ചെടുക്കാൻ പറ്റുന്നത് തന്നെയാണ്. അപ്പോൾ അത്തരം ജോബ്സും ചെയ്യാൻ പറ്റും. അത് മണി ഹവർലി തന്നെയായിരിക്കും പേയ്മെൻറ്റ് ഉണ്ടാവുക. അത് നല്ല ഒരു ജോബ് തന്നെയാണ്. പിന്നെ യു കെയിലേക്ക് പ്രത്യേകത, യു കെയിൽ മാത്രമല്ല മിക്ക യൂറോപ്യൻ കൺട്രീസിനും പ്രത്യേകത, മാതാപിതാക്കളെ ആശ്രയിക്കാതെ ഒരു പതിനാറ് വയസ്സ് കഴിഞ്ഞ എല്ലാ പിള്ളേരും സ്വന്തമായിട്ട് ഇത്തരം ജോലികളൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ആൾക്കാർ ചെയ്യാഞ്ഞിട്ടല്ല നമുക്ക് നമ്മൾക്ക് കിട്ടുന്നത് കേട്ടോ. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇവിടുത്തെ ആൾക്കാർ ഇപ്പോൾ ബിൽഗേറ്റ്സിൻ്റെ മോനാണെങ്കിലും അവർ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ജോലി ഇവിടെ പതിനാറ് വയസ്സ് കഴിഞ്ഞാൽ ചെയ്യും, മാതാപിതാക്കളെ ആശ്രയിക്കാതെ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ അവർ പഠിക്കുന്നത് അങ്ങനെ തന്നെയാണ്. പിന്നെ പലരും നമ്മളെ സ്റ്റുഡൻറ്റ് വിസയിൽ ഇവിടെ വന്ന് പഠിക്കുന്ന പല സുഹൃത്തുക്കളോടും ചോദിച്ചു നോക്കൂ, അവിടെ കൂടെ ഒരിക്കലും ഇംഗ്ലീഷ് കുട്ടികൾ പഠിക്കുന്നത് വളരെ വിരളമായിരിക്കും കേട്ടോ. കാരണം എൻ്റെ അടുത്ത് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ പറയുന്നുണ്ടായി, ഇവിടെ വന്ന് പഠിക്കുന്നതും ഇംഗ്ലീഷുകാരായിട്ട് മിങ്കിൾ ചെയ്തിട്ട് സൗഹൃദം ഉണ്ടാക്കിയിട്ട് അവരുടെ കൂടെ പഠിക്കാമല്ലോ വെച്ചിട്ട്, പക്ഷെ വന്ന് നോക്കുമ്പോൾ ഫുള്ള് മലയാളികളെന്ന് ഒന്ന് രണ്ട് പേര് പറയുണ്ടായി. അതിൻ്റെ ഒരു പഴയ വീഡിയോയിലുണ്ട്. അപ്പം അത് അത് എന്തുകൊണ്ടാ വെച്ചെങ്കിൽ ഇവിടുത്തെ പിള്ളേർ ഡിഗ്രി ഒന്നും പഠിക്കുന്നില്ല ഒരുവിധം. അവർ എന്താ ജീവിതമാണ് പഠിക്കുന്നത്, പി ജി ഒന്നും അവർ പഠിക്കുന്നില്ല. അവരുടെ ഒരു ഒരു സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടം കഴിയുമ്പോഴത്തേക്കിനും അവർ പുറത്ത് ഇറങ്ങുകയാണ്. അവരവരുടേതായിട്ടുള്ള ജോലികൾ തിരയുന്നു, അവരെ സ്വന്തമായിട്ട് ജീവിക്കുന്നു, അവർ സ്വന്തമായിട്ട് അവരൊരു വ്യക്തിപരമായിട്ട് അവരൊരാൾ എന്ന രീതിയിൽ അവർ ജീവിച്ച് കാണിക്കുകയാണ്. സോ അത് നമ്മൾ മാതൃകയാക്കേണ്ട ഒന്നാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യു കെയിലെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരിക്കലും സെൽഫ് എംപ്ലോയ്മെൻ്റ് ആയിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പറ്റില്ല എന്നുള്ളതല്ല, അതിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണ് ഈ സെൽഫ് എംപ്ലോയ്മെൻറ്റ്? അതായത് നമ്മളൊരു സ്ഥാപനത്തിൻ്റെ കീഴിലോ ഒരു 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 വ്യക്തിയുടെ കീഴിലോ അല്ലെങ്കിൽ ഒരു ഒരു കമ്പനിയിലോ വർക്ക് ചെയ്യാതെ സ്വയമായിട്ട് ചെയ്യുന്ന വർക്കുകളുണ്ടല്ലോ. എക്സാമ്പിൾ, ഫുഡ് ഡെലിവറി ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. അത് നമ്മളൊരു സ്ഥാപനത്തിൻ്റെ കീഴിലല്ലല്ലോ, നമ്മൾ തന്നെ ഓർഡർ എടുത്ത് നമ്മൾ ചെയ്യുന്നതല്ലേ അത്. പിന്നെ യൂട്യൂബ് വീഡിയോസ്, ഇൻസ്റ്റാഗ്രാം, ഇങ്ങനത്തെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഇങ്ങനെ ചെയ്ത് നമ്മൾ അതിൽ മോണിറ്റൈസേഷനായിട്ട് മണി ഏൺ ചെയ്യുന്നുണ്ട് വിചാരിച്ചോ, ഇതെല്ലാം നമ്മൾക്ക് ഇല്ലീഗലാണ് ഇവിടെ. അതായത് അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറഞ്ഞൊരു എച്ച് എം ആർ സിയിൽ പോയിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ട് നമ്മൾ മന്ത് ഇയർലി നമ്മളതിന് നമ്മൾ വരുമാനത്തിന് ടാക്സ് നമ്മൾ കൊടുക്കണം. അപ്പോൾ അതാണ് സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ യു കെയിൽ സ്റ്റുഡൻസ് സ്റ്റുഡൻറ്റ് വിസയിൽ വന്ന പിള്ളേർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, ഈ വീഡിയോ കാണുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾ യൂട്യൂബ് മറ്റോ ചെയ്യുന്നുണ്ടെങ്കിൽ ചെയ്തോളൂ. പക്ഷേ അത് നമ്മൾ ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ H M R C register ചെയ്തിട്ടില്ലെങ്കിൽ ഭാവിയിൽ പിടിവീഴാൻ ചാൻസ് ഉണ്ട്. എങ്ങാനും പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ വിസ ക്യാൻസൽ ആവുമെന്ന് മാത്രമല്ല, പിന്നീട് ഒരിക്കലും യു കെയിലോട്ട് വരാൻ പറ്റാണ്ടാവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ മിക്ക മിക്കതും നമ്മളിവിടെ ഒരുപാട് ഏജൻസികളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറേ സൗഹൃദങ്ങൾ ഉണ്ടാക്കുക, അവർക്ക് ഏത് ഏജൻസി ത്രൂ ആണ് ജോബ് കയറി എന്നുള്ളത് നമ്മളിത് സംസാരിച്ച് മനസ്സിലാക്കിയിട്ട് ഏജൻസി മുഖേന കയറാൻ ശ്രമിക്കുക. അപ്പോൾ കുറച്ചുകൂടി സേഫ് ആയിരിക്കും, സെൽഫ് എംപ്ലോയ്മെൻറ്റിൻ്റെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ടാക്സിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ മാക്സിമം ഏജൻസി ത്രൂ ജോബ്, അതായത് ഏജൻസി എന്ന് ഉദ്ദേശിച്ചത് ഒരിക്കലും നാട്ടിൽ നിന്നുള്ള ഏജൻസി അല്ല കേട്ടോ. ഇവിടെ വന്നിട്ട് യു കെ സ്റ്റുഡൻറ്റ് വിസയിലും ഇവിടെ വർക്ക് ഇവിടെ ഉള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ പറഞ്ഞത് ഏജൻസി ത്രൂ ജോബ്. മലയാളി ഏജൻസികൾ ഒരുപാടുണ്ട്, ഓക്കെ, ഇവിടുത്തെ ലോക്കൽ ഏജൻസികളുണ്ട്. അവരടുത്തൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് അടുത്തടുത്തുള്ള ഒരു ജോബ് നമുക്ക് തരപ്പെടാവുന്നതാണ്. അപ്പോൾ ഏജൻസി ത്രൂ ആണ് കയറാൻ, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് ഇഷ്യൂ ഉണ്ടാവാണ്ടിരിക്കുള്ളൂ. അല്ലാത്തതും ഉണ്ട്, ഞാൻ ജസ്റ്റ് പൊതുവെ പറഞ്ഞു. പിന്നീട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, നമുക്കിപ്പോൾ കുറേ ഒരുപാട് നമ്മളെ കമൻസിൽ ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ ഇപ്പോൾ നഴ്സിങ്ങിൻ്റെ പുനരാരംഭിച്ചോ, എൻ എച്ച് എസിൽ പുതിയ പുതിയതായിട്ട് വീണ്ടും എടുക്കാൻ തുടങ്ങിയോ എന്നുള്ളത്. ഇതുവരേക്കും അങ്ങനെ എൻ എച്ച് എസ് എന്ന് ഒരിക്കലും ഔദ്യോഗികമായിട്ട് അവർ നിർത്തിവെച്ചിട്ടില്ല, എന്നാൽ പക്ഷേ മന്ദഗതിയിലാണെന്ന് മാത്രം. അതായത് ഇരുന്നൂറ് ഒരു ഒരു ബാച്ചിൽ ഇരുന്നൂറും മുന്നൂറും പേരൊക്കെയാണ് എൻ എച്ച് എസ് നഴ്സുമാർ നമ്മുടെ നാട്ടിൽ നിന്ന് റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്, ഫ്രീ റിക്രൂട്ട്മെന്റിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് കാത്തിരിക്കുന്നത് എനിക്ക് I എൽസും ഒ ഇ ടിയും സി ബി ടി എല്ലാം ക്ലിയർ ചെയ്തിട്ട് ഇങ്ങോട്ട് വരാൻ കാത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർ പലരും ഇനി എന്താണ് ചാൻസസ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അവർക്ക് ചാൻസസ് ഉണ്ട് കേട്ടോ. അവർക്ക് വേണമെങ്കിൽ സ്വന്തം നിലയിൽ യു കെയിലോട്ട് വന്നിട്ട് ഇവിടെ ജോബ് തരാവുന്നതാണ്. അതായത് ഇപ്പോൾ നമ്മൾ എൻ എച്ച് എസ് ഫ്രീ ആയിട്ട് വരുന്ന സമയത്തുള്ള ഗുണങ്ങൾ വെച്ചെങ്കിൽ നമുക്കുള്ള ടിക്കറ്റ് എൻ എച്ച് എസ് തന്നെ എടുക്കും. അതേപോലെ ഇവിടെ വന്നിട്ട് ഓസ്കി പറഞ്ഞൊരു എക്സാം എഴുതാനുണ്ട്. നമ്മൾ ഇവിടെ വന്ന ശേഷം ഇവിടുന്ന് ഓസ്കി എക്സാം എഴുതിയ ശേഷം മാത്രമാണ് നമുക്ക് അടുത്ത ഘട്ടത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഓസ്കി എക്സാം എഴുതാനും, അത് വന്ന് ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമ്മൾ ഓസ്കി എക്സാം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഇവിടെ ഗവൺമെൻറ് തന്നെയാണ് നമുക്ക് നമ്മളെ കൈ നമ്മളെ കയ്യിൽ നിന്ന് എടുക്കേണ്ട ആവശ്യമില്ല, ഗവൺമെൻറ് തന്നെയാണ് ചിലവാക്കുന്നത്. നമ്മളെ അഥവാ നമ്മൾ ഫെയിലായാൽ മാത്രമാണ് നമ്മളെ കയ്യിൽ നിന്ന് എടുക്കേണ്ടിയുള്ളൂ. ഫെയിലായി കഴിഞ്ഞാൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് എഴുതാനും പറ്റും. അതാണ് ഓസ്കി എക്സാം എന്ന് പറയുന്നത്. O E T or Ielts clear ചെയ്തു, അത് കഴിഞ്ഞ് സി ബി ടി ക്ലിയർ ചെയ്തു. ഇങ്ങനെ എല്ലാം ക്ലിയർ ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ എൻ എം സിയിൽ നിന്നും ലെറ്ററും കൂടി വാങ്ങിയിട്ട്, അപ്രൂവൽ ലെറ്ററും കൂടി വാങ്ങിയ ശേഷം സ്വന്തം നിലയിൽ ഏത് ഏജൻസിയെ സമീപിക്കാതെ സ്വന്തം നിലയിൽ യു കെയിൽ വരാം. അത് ടിക്കറ്റ് നമുക്ക് നമ്മളെ ടിക്കറ്റ് എടുത്ത് യു കെയിൽ വന്ന ശേഷം ഇവിടെ ഒരു വരുന്നതിന് മുമ്പ് തന്നെ ഇവിടെ സൗഹൃദങ്ങളോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് നമ്മൾ എന്താ പറയുക, എവിടെയെങ്കിലുമൊക്കെ ഒരു അക്കോമഡേഷനൊക്കെ നമുക്ക് സുഹൃത്തുക്കളെ കൂടെ വേണമെങ്കിൽ താമസിച്ചാൽ, അല്ലെങ്കിൽ അക്കോമഡേഷൻ നമ്മൾ റെഡിയായ ശേഷം ഇങ്ങോട്ട് വരികയാണെങ്കിൽ നമുക്ക് എന്തായാലും എൻ എച്ച് എസിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ജോലി ലഭിക്കുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. നഴ്സുമാർക്കാണെങ്കിൽ വേക്കൻസി ഇവിടെ ഉണ്ട്. ഇന്ത്യയിൽ നിന്ന് ഫ്രീ റിക്രൂട്ട്മെൻറ്റ് മാത്രമേ നിർത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ അവർക്ക് യോഗ്യതയുണ്ട്, I L T S ഉണ്ട്, O E T ഉണ്ട്, സി ബി ടി ഉണ്ട്. പിന്നെ ഇവിടെ വന്ന് ഓസ്കി എഴുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താണ് കിട്ടാണ്ട്? ഇവിടെ വന്ന് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ അപ്ലൈ ചെയ്യുന്ന ട്രാക്കിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് നമുക്ക് വിസ ഇല്ല, I mean നമുക്കൊരു സ്പോൺസർഷിപ്പ് ആവശ്യമാണ് എന്നുള്ളത് മെൻഷൻ ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്പോ പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ വിസിറ്റിംഗ് വിസയിൽ നിന്ന് ഒരിക്കലും ഇവിടുത്തെ നിയമപ്രകാരം സ്പോൺസർ വിസ ആക്കാൻ പറ്റില്ല. അതിന് പിന്നെ അതിന് യു കെക്ക് പുറത്ത് പോയിട്ട് മാത്രം അപ്ലൈ ചെയ്യാൻ പറ്റും. യു കെയിൽ ഈ ഓസ്കി എക്സാം എഴുതാൻ വേണ്ടിയിട്ട് എന്താ പറയുക, ആറ് മാസത്തെ വിസിറ്റിംഗ് വിസ ആട്ടോ ലഭിക്കുക. അപ്പോൾ ആ ആ വിസ ലഭിക്കണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട എന്താണ്, C B Ielts or O E T plus C B T ഇതെല്ലാം നമ്മൾ ക്ലിയർ ആയിരിക്കണം. പ്ലസ് എൻ എം സിയുടെ ഒരു അപ്രൂവൽ ലെറ്റർ കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നിട്ട് അപ്ലൈ ചെയ്തിട്ട് നമുക്ക് എക്സാം പാസ്സാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ യു കെയിലെ പാർട്ട് പാർട്ട് ടൈം ജോബ്സ് ഒക്കെ എങ്ങനെ കണ്ടെത്താം, ഏതൊക്കെ സൈറ്റിലാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ചെറിയൊരു ലഘുവിവരണമായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുകയാണ്. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കെല്ലാം ഈ വീഡിയോ എന്താ പറയുക സജസ്റ്റ് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രം ഇതുപോലെയുള്ള വീഡിയോസും കൂടെ എനിക്ക് വീണ്ടും വരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ, സി യു.